പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമായ ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ വെള്ളിക്കുളങ്ങര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി പിടക്കുടി പിടക്കുട്ടിക്ക് ചോദിക്കുന്നത് വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെള്ളിക്കുളങ്ങര, തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം പ്രായമായ ബ്രൗൺ ബീറ്റൽ മുട്ടൻകുട്ടിയും ഡബ്ബ ബീറ്റൽ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള ഇത് ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. നല്ല വളർച്ചയുള്ള ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്ക് വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആട് പ്രസവിച്ചിട്ട് പതിനഞ്ച് ദിവസമായി. കുട്ടികൾ നഷ്ടപ്പെട്ടതാണ്. ആടിന് കുറച്ച് പ്രായമുള്ളതാണ്. നല്ല പാലുള്ള ആടാണ്. പാലിൻ്റെ ആവശ്യക്കാർക്ക് നല്ലതാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടമൊക്കെ ഉള്ള നല്ല ഒരാടാണ്. നല്ല പാലുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പന്ത്രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വളർത്തുവാനും നേർച്ച, കല്യാണ, വിശേഷ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഈ മുട്ടന്മാർ ആലപ്പുഴ മുഹമ്മയിലാണ്. ഈ പന്ത്രണ്ട് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ മുഹമ്മ. നല്ല ഇറച്ചി തൂക്കമുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള മുട്ടന്മാരാണ് ഈ പന്ത്രണ്ട് പേരും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുവാനും ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ മുഹമ്മ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമായ ഒരു മുട്ടൻ, ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇറച്ചി തൂക്കമുള്ള മുട്ടനാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൽ ഡെലിവറി സൗകര്യം ഉണ്ട്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മലബാറി മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എണ്ണായിരത്തി എഴുന്നൂറ്റൻപത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം മുണ്ടുംപറമ്പ്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും വളർ നല്ല വളർച്ചയും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായിട്ട് പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം ഉത്തമമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളതാണ് മുട്ടനാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായം, വളർത്താൻ ഉത്തമമാണ്. വില ചോദിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്. വില ഫിക്സഡ് ആണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കരോളി ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മാസമായി, പാൽ കൊടുത്തു വളർത്താൻ ഉത്തമമാണ്. തീറ്റകളെല്ലാം കഴിച്ചു തുടങ്ങി. ഇതിന് വില ചോദിക്കുന്നത് രണ്ടും കൂടി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മലബാറി മൂന്നര മാസം കഴിഞ്ഞ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുണ്ട്, വളർത്താൻ ഉത്തമമാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം കഴിഞ്ഞു. പത്ത് കിലോ മീറ്റ് കിട്ടുന്ന മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥ- സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.